ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച ഒരു മിടുക്കിയാണ് നമ്മുടെ കൂടെയുള്ളതെന്ന് പരിചയപ്പെടാം. മോളെ പേരെങ്ങനെ?
ലാസിഫ Nasrin, C K N S G H S S Pilicode.
okay, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്? പിലിക്കോടാണ്. Okay, കവിതാ രചന മത്സരം പൊതുവെ എങ്ങനെ ഉണ്ടായിരുന്നു? ടഫായിരുന്നോ അല്ല മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ല. ഈ കവിതാ രചന മത്സരത്തിലൊക്കെ വരുമ്പോൾ നമുക്ക് സർഗാത്മകപരമായ കഴിവാണ്. അപ്പം ഒരു കവിത ആ മേഖലയ്ക്ക് വരാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കവിതയ്ക്ക് ആകർഷകമായ തലക്കെട്ട്, അതുപോലെ ഓരോ വരികളിലും ആൾക്കാരെ വേഗം അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം. അതേസമയം അർത്ഥത്തിനും പ്രാധാന്യം കൊടുക്കണം.
കൊടുക്കണം. അപ്പോൾ ഇന്ന് ഈ ഈ കലോത്സവ വേദിയിൽ പങ്കെടുക്കുമ്പം കവിതാ രചന മത്സരത്തിൽ പങ്കെടുക്കുമ്പം ഏതായിരുന്നു അതിൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഏത് രീതിയിലായിരുന്നു?
വാതിലുകളില്ലാത്ത മുറി എന്നുള്ളതായിരുന്നു വിഷയം ഉണ്ടായത്. അപ്പോൾ ഞാൻ അവൾ എന്നുള്ള തലക്കെട്ട് കൊടുത്തുകൊണ്ട് കവിത എഴുതി. പ്രമേയമായി എടുത്തത് വയനാട് ദുരന്തം.
വയനാട് ദുരന്തമാണ്. ഓക്കെ ഓക്കെ ഇതിനു മുമ്പ് കലോത്സവ വേദികൾ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാണ്, ആദ്യമായിട്ട്.
ഏ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് ഒരു കലോത്സവ വേദികളിൽ പങ്കെടുക്കുകയും എന്നിട്ട് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിക്കുക, എന്നിട്ട് സംസ്ഥാന കലോത്സവത്തിൽ പോവുക എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് ഒരുപാട് കൂടുതലല്ലേ? അപ്പം നമുക്ക് നമ്മളെ കൂടെ വേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പല കുട്ടിയോടും പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടും കൂട്ടുകാരുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടാവണം അല്ലേ? വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് ഞാൻ കവിത എഴുതുന്ന അറിഞ്ഞത് മുതൽ നല്ല സപ്പോർട്ട് തന്നെയാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
ഉപ്പ, ഉമ്മ, അനിയത്തി.
അതൊന്നവരെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്ത്.
ഉപ്പ ലത്തീഫ്, ഉമ്മ സക്കീന, അനിയത്തി രണ്ടാം ക്ലാസ്സിൽ ലിയ.
ഓക്കെ, വേറെ കവിതാ രചന അല്ലാണ്ട് വേറെ ഏതെങ്കിലും കലാപരമായ കഴിവുണ്ടോ? പാട്ട് പാടോ?
ഇല്ല, ഇല്ല.
ഏഹ് പാട്ട് പാടോ? സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? അധ്യാപകരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
അധ്യാപകർ, എൻ്റെ മലയാള അധ്യാപകർ മുഹമ്മദ് കുഞ്ഞിമാഷ്, അതുപോലെ ശൈലജ ടീച്ചർ, മറ്റ് തുളസി ടീച്ചർ, സുന്ദ ടീച്ചർ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ ഈ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ച് കാര്യം പറഞ്ഞോ?
ആ,
അപ്പോൾ സുഹൃത്തുക്കളിലെ സപ്പോർട്ട് എങ്ങനെയാണ്?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്. മുന്നേ പങ്കെടുക്കുന്നതിന് മുന്നേ എല്ലാവരും പുസ്തകം തരലും കവിത എഴുതാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്.
അപ്പോൾ ഏതായാലും ഇനി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുക. അവിടെ ജില്ലക്ക് അഭിമാനകരമാവണം, ഒപ്പം നമ്മുടെ കുടുംബത്തിന് അഭിമാനകരമാവണം, നമ്മുടെ കൂട്ടുകാർക്ക് അഭിമാനകരമാവണം. അവിടെയും ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് എല്ലാ അർത്ഥത്തിലും ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഓക്കെ.